തൈക്കാട്ട്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രത്തിൽ നവംബർ മൂന്ന് മുതൽ പള്ളിപ്പാന, ദശലക്ഷാർച്ചന എന്നീ ചടങ്ങുകൾ നടക്കും. അപൂർവമായ ചടങ്ങുകൾക്ക് വിപുലമായ ഒരുക്കങ്ങൾ. ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നജ്ഞാന തപസ്വി ധനസമാഹരണം ഉദ്ഘാടനം ചെയ്തു.
തൈക്കാട്ടുശ്ശേരി ശ്രീ ഭഗവതി ദേവസ്വം, കോതേശ്വരം ദേവസ്വം നവംബർ മാസം മൂന്നാം തീയതി മുതൽ ആരംഭിക്കുന്ന പള്ളിപ്പാന, ദശലക്ഷാർച്ചന എന്നീ മഹത് കർമ്മങ്ങളുടെ ധനസമാഹരണം നടത്തി. വെള്ളിയാഴ്ച പകൽ പതിനൊന്ന് മണിക്ക് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ചടങ്ങ് ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി ഉദ്ഘാടനം ചെയ്തു.
മഹാക്ഷേത്രത്തിൽ നടക്കുന്ന, ഈ വർഷം നടക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു കർമ്മത്തിൻ്റെ തുടക്കം അതാണ് ഇന്നിവിടെ നമ്മളെല്ലാവരും ഒത്തുചേർന്നിരിക്കുന്ന കാര്യത്തിന് പിന്നിൽ. മനുഷ്യന് ആത്യന്തികമായി വേണ്ടത് സമാധാനമാണ്. ആ സമാധാനത്തിനായിട്ടാണ് എല്ലാവരും ആരാധനാലയങ്ങളിൽ പോകുന്നത്. ഒരു ലക്ഷം ആളുകളുടെ ശമ്പളം കൊടുക്കുവാൻ കഴിയുന്ന, ലക്ഷക്കണക്കിന് ആളുകൾക്ക് പരോക്ഷമായി അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു വ്യക്തി തിരുവഴിയിലെ അമ്പലത്തിൽ വന്നതിന് ശേഷം അവിടെ ആൽത്തറയിലിരുന്നു കൊണ്ട് എനിക്ക് സമാധാനമില്ല എന്ന് പറയുമ്പോൾ പണമല്ല സമാധാനത്തിൻ്റെ അടിസ്ഥാനമെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും.
N S S taluk union president professor Elanjiyil Radhakrishnan ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. ദേവസ്വം പ്രസിഡന്റ് ബ്രഹ്മശ്രീ ശങ്കരൻ മൂത്തത അധ്യക്ഷത വഹിച്ചു. K V Unnikrishnan, V N Babu, N K Janardhanan, T R Mukundan Nair, Suchitra, you are Jayachandran, Dineesh Dasan, doctor Jayan, G Suresh Kumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പള്ളിപ്പാന നിർവാഹക സമിതി ജനറൽ കൺവീനർ കെ സുകുമാർ സ്വാഗതവും പള്ളിപ്പാന നിർവാഹക സമിതി പബ്ലിസിറ്റി കൺവീനർ അരവിന്ദാക്ഷൻ നായർ തയ്യിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി.